നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടിലെ ഫ്രിഡ്ജ് കത്തിനശിച്ചു. ചക്കരക്കൽ തലമുണ്ട കണ്ണൻകുന്ന് മട്ടയിലെ അമർജ്യോതി നിവാസിൽ കെ വി സേനന്റെ വീട്ടിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. ഉണർന്നെണീറ്റ വീട്ടുകാർ അടുക്കളയിൽ നിന്നും പുക ഉയരുന്നത് കാണുകയായിരുന്നു. ഗ്യാസ് ലീക്കായതാണെന്ന് കരുതി പരിഭ്രമിച്ച് എല്ലാവരും വീടിന് പുറത്തിറങ്ങി. സമീപത്തെ ഇലക്ട്രീഷ്യന്റെ സഹായം തേടിയതോടെയാണ് ഫ്രിഡ്ജ് കത്തിയതാണെന്നും മനസ്സിലായത്.
പല വീടുകളിലും ഫ്രിഡ്ജിന് സമീപം തന്നെയാവും ഗ്യാസ് സിലിണ്ടറും സൂക്ഷിക്കുക. ഫ്രിഡ്ജിന്റെ അവസ്ഥ കണ്ടാൽ ഭാഗ്യം കൊണ്ടാണ് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാവാതെ എന്നും മനസ്സിലാവും.
നമ്മൾ കാലത്ത് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു ഭയങ്കര പുക ഇങ്ങനെ റൂമിൽ മുഴുവൻ പുക വരുന്നത് കണ്ട് എന്താണെന്ന് മനസ്സിലായില്ല. ആദ്യം നമ്മൾ വിചാരിച്ചത് നമ്മളെ ഗ്യാസിന്റെ എന്തോ പ്രശ്നമാണെന്ന് വിചാരിച്ചു. ഗ്യാസിന്റെ ഭാഗത്തേക്ക് വന്നു, അപ്പോൾ അവിടെയൊന്നും കണ്ടില്ല. പിന്നെ അടുക്കളയിലേക്ക് വന്നപ്പോഴാണ് നമ്മളെ ഈ ഫ്രിഡ്ജിന്റെ ഡോറൊന്ന് താഴെ പൊട്ടി വീണിട്ട് കണ്ടത്. അപ്പോൾ അതിനുശേഷം പിന്നെ ആ റൂം മുഴുവനും കരിയും പിന്നെ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തുള്ള ഇലക്ട്രീഷ്യൻ വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് പിന്നെ ഇത് കെട്ട് പിന്നെ തീ കെടുത്തത്. അപ്പോഴേക്കും റൂം മുഴുവനും കത്തിക്കരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് മുഴുവൻ ഇതേപോലെ ഈ അവസ്ഥയിലേക്കായിട്ടുണ്ട്.
പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ് ഫ്രിഡ്ജ്. ഷോർട്ട് സർക്യൂട്ട് ആവാൻ കാരണമെന്നാണ് നിഗമനം. അടുക്കള ചുവരുകൾ കരിപിടിച്ചിട്ടുണ്ട്. ടൈലുകളും പൊട്ടി നശിച്ചു. ഇ ഐ സി ബി കൃത്യമായി ട്രിപ്പായതിനാൽ വലിയൊരു അപകടം ഒഴിവാകുകയായിരുന്നു. പത്ത് വർഷം പഴക്കമുള്ള ഗോദ്രേജ് കമ്പനിയുടെ ഫ്രിഡ്ജാണ് പൂർണ്ണമായും കത്തിയത്. GRAMIKA NEWS, Chakkarakkal.